ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ മഴക്കാലമായ കാരണം ചക്കൊക്കെ മധുരം പോയിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ആ ചക്ക ഇപ്പോൾ കഴിക്കാൻ തോന്നില്ല. അപ്പോൾ ആ ചക്ക വെച്ച് ഞാനൊന്ന് ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ കുറച്ച് ഏലക്ക, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ശർക്കര, കുറച്ച് നെയ്യും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊക്കെ ചുള പറിച്ചു. ഇതൊക്കെ വെള്ളം കുടിച്ച പോലത്തെ ചക്കയാണ് കേട്ടോ. മഴക്കാലമായ ചക്കയുടെ ടേസ്റ്റൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അത് ഞാൻ ഒന്ന് വേഗം മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്, പേസ്റ്റാക്കി എടുക്കുകയാണ്. ഇതിൽ ചെറുതായിട്ട് അതിൻ്റെ പീസൊക്കെ വരും, പക്ഷെ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മധുരം പോയ ചക്കക്ക് നമുക്കിതാ ഇതുപോലെ ശർക്കര ഒരു മൂന്ന് നാലച്ച് ശർക്കരയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതിനെ നല്ലൊരു സ്വീറ്റ്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ മധുരത്തിന് ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ചക്ക വെച്ചിട്ട്. ഒരുവിധം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഇത് പിന്നെ നമ്മൾ സാവനരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്ക് പിന്നീട് ഇത് വരട്ടിയതിന് ശേഷം നമുക്ക് പായസമൊക്കെ അങ്ങനെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഞാനതിന് ശർക്കര ഇട്ടു. കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ നെയ്യും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്പൂണൊക്കെ അതിൽ ഇടയിൽ വീണിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കൈ വെച്ചിട്ടാണ് ഞാൻ ക്യാമറ ഒക്കെ പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ ഇതുകളും കുഴപ്പങ്ങളും ഉണ്ട്. അങ്ങനെ ഇതാ ഞാൻ ശർക്കര ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കര ഒന്ന് മെൽറ്റാവണോട് കൂടി തന്നെ ഇതിൻ്റെ കളറിലൊക്കെ ഒരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂറിലധികം ഞാനിട്ട് വഴറ്റുന്നുണ്ട്. അര ഇതതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഒഞ്ഞ് നന്നായിട്ടൊന്ന് ശർക്കരയൊക്കെ ഉടഞ്ഞ് നല്ല മെൽറ്റായി ഒക്കെ അതിൽ നെയ്യും എല്ലാം സെറ്റായി വരാനുണ്ട്. അപ്പോൾ അതിലൊരു മുക്കാൽ ഭാഗമായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓൾറെഡി നെയ്യ് അതിൽ ഒഴിച്ചതാണ്. ഒന്നര ടേബിൾ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രേ ആക്കണുള്ളൂ കേട്ടോ. ഇനി ഇതിലും നല്ല കളറ്, നല്ല കാപ്പി കളറായിട്ട് എടുക്കാം, നല്ല ഒന്നും കൂടി ബ്രൗണി കളറായിട്ട് എടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഇത്രയും ആയപ്പോൾ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഇതാണ് നല്ല സ്വീറ്റ്സ് ചക്കയുടെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് വീണ്ടും പറയണം, മധുരം ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. വളരെ ഈസിയാണ്, വെറുതെ മിക്സിയിലൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടമാവും വിചാരിക്കണു. ബൈ.